അപ്പോൾ കോൺഗ്രസിൻ്റെ ഉറച്ച മണ്ഡലമായിട്ടുള്ള ഈ വയനാട്ടിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി ജനവിധി തേടുന്നതോടെ വലിയൊരു ചരിത്രത്തിന് കൂടിയാണ് ഇപ്പോൾ വയനാട് സാക്ഷിയാവാനായിട്ട് പോകുന്നത്. rahul gandhi മാറുമെന്ന് ഉറപ്പായിരുന്നെങ്കിൽ കൂടിയും വയനാടിൻ്റെ ട്രെൻഡ് അതൊരു VIP മണ്ഡലം എന്നതാണ്. അതൊരിക്കലും തൽക്കാലം മാറില്ല. ഇനിയിപ്പോൾ പ്രിയങ്ക ഗാന്ധി എത്തുമ്പോഴേക്കും ജയിക്കുമെന്ന ഉറപ്പാണെങ്കിൽ കൂടിയും ആകാംക്ഷ മുഴുവൻ ഈ ഭൂരിപക്ഷത്തിൽ തന്നെയാണ്. പ്രിയങ്ക ഗാന്ധിക്കെതിരെ വയനാട്ടിൽ ഇടത് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് ഏറെക്കുറെ തന്നെ ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വയനാട് മണ്ഡലത്തിൽ BJP vote വിഹിതം കൂട്ടിയ തെരഞ്ഞെടുപ്പാണ് ഇക്കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് ആവർത്തിക്കാനായിട്ട് ആരെ നിയോഗിക്കുമെന്നതും ഇനി നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. നമസ്കാരം. ഇനി ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് വയനാട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് rahul ഗാന്ധിക്ക് പകരമായിട്ട് Priyanka Gandhi എത്തുന്നതിൻ്റെ ആവേശത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ്.
Please subscribe our channel.
മാത്രമല്ല, പ്രധാനമന്ത്രി narendramodi ക്കും അതുപോലെ തന്നെ അമിത്ഷായ്ക്കും അതുപോലെ തന്നെ ഇപ്പോൾ തോറ്റു തുന്നം പാടിയ സ്മൃതി ഇറാനിക്കുമൊക്കെ കനത്ത പ്രഹരമാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഒരു സ്ഥാനാർത്ഥിത്വം. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വടക്ക് രാഹുലും അതുപോലെ തന്നെ തെക്ക് പ്രിയങ്കയും എന്ന രാഷ്ട്രീയ സമവാക്യം ഇപ്പോൾ ആവേശം കൊള്ളിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഗാന്ധി കുടുംബത്തിൻ്റെ വിശ്വസ്ത മണ്ഡലമായിട്ട് തന്നെ ഇപ്പോൾ വയനാടിനെ കോൺഗ്രസ് കണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ തെളിവാണ് ഇപ്പോൾ പ്രിയങ്കയെ ഇവിടെ മത്സരിപ്പിക്കാനുള്ള ഈ ഒരു തീരുമാനം. റായ്ബറേലിയിൽ ഇക്കുറി സഖ്യകക്ഷി കരുത്തിലാണ് rahul gandhi വലിയ രീതിയിലുള്ള വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയത്. BJPയുടെ സാന്നിധ്യം കൊണ്ട് വേണമെങ്കിൽ ഒരുപക്ഷെ അവിടെ കോൺഗ്രസിനെ ഈ പ്രതിരോധത്തിലാക്കുവാനായിട്ട് കഴിയുന്ന ഒരു മണ്ഡലമായിരുന്നു അത്. എന്നാൽ വയനാട് അങ്ങനെയല്ല. വയനാട്ടിൽ അത്തരം പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പൂർണ്ണമായിട്ടും അത് UDFിന് വിജയം ഉറപ്പിക്കാവുന്ന ഒരു മണ്ഡലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇപ്പോൾ പ്രിയങ്കയ്ക്ക് ഇറങ്ങാവുന്ന ഏക രാഷ്ട്രീയ കാലാവസ്ഥയാണ് വയനാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയുടെ ഈ ഒരു വരവ് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ആവേശഭരിതരാക്കിയിട്ടുണ്ട്. രാഹുലിന് പകരം പ്രിയങ്ക എത്തുമ്പോൾ ഭൂരിപക്ഷം എത്ര ഉയരുമെന്നത് തന്നെയാണ് ഇപ്പോഴത്തെ പൊതുസമൂഹത്തിലും അതുപോലെ തന്നെ മുഖ്യധാര മാധ്യമങ്ങളിലുമെല്ലാം തന്നെ പ്രധാന ചർച്ചയായിട്ട് ഉയരുന്നത്. rahul gandhi മാറുമെന്ന് ഉറപ്പായിരുന്നെങ്കിൽ കൂടിയും വയനാടിൻ്റെ ട്രെൻഡ് അതൊരു VIP മണ്ഡലം എന്നതാണ്. അതൊരിക്കലും തൽക്കാലം മാറില്ല. പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തെ വയനാട്ടിലെ വോട്ടർമാരും ഇപ്പോൾ സ്വാഗതം ചെയ്യുകയാണ്. വയനാട്ടിൽ ആദ്യം രാഹുൽ ജയിച്ചപ്പോൾ 4,31,000-ത്തോളം അധികം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷമുണ്ടായിരുന്നു. രണ്ടാം തവണ 3,60,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷവും അവിടെ നേടാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രിയങ്ക ഗാന്ധി എത്തുമ്പോഴേക്കും ജയിക്കുമെന്ന ഉറപ്പാണെങ്കിൽ കൂടിയും ആകാംക്ഷ മുഴുവൻ ഈ ഭൂരിപക്ഷത്തിൽ തന്നെയാണ്.
Priyanka Gandhi മത്സരിക്കുമ്പോൾ ഭൂരിപക്ഷം 4 ലക്ഷം കടക്കുമെന്നാണ് കോൺഗ്രസ് ക്യാമ്പിന്റെ കണക്കുകൂട്ടൽ. രാഹുലിന്റെ പ്രചരണത്തിനായിട്ട് വയനാട്ടിൽ പ്രിയങ്ക ഒറ്റയ്ക്ക് എത്തിയപ്പോൾ അവിടെ ഒഴുകിയെത്തിയ ആൾക്കൂട്ടം തന്നെയാണ് ഭൂരിപക്ഷം ഉയർത്തുമെന്ന ഒരു ആത്മവിശ്വാസം ഇപ്പോൾ UDFന് നൽകുന്നത് തന്നെ. മുൻ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം കുറവായിരുന്നു പ്രചരണത്തിന്. എന്നാൽ ഇത്തവണ ആ ഒരു പ്രശ്നമുണ്ടാകില്ല. പ്രിയങ്ക ഗാന്ധിക്കെതിരെ വയനാട്ടിൽ ഇടത് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് ഏറെക്കുറെ തന്നെ ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. ഒരുപക്ഷെ ആനിരാജ തന്നെ വരുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വയനാട് മണ്ഡലത്തിൽ BJP vote വിഹിതം കൂട്ടിയ തെരഞ്ഞെടുപ്പാണ് ഇക്കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് ആവർത്തിക്കാനായിട്ട് ആരെ നിയോഗിക്കുമെന്നതും ഇനി നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ഏതായാലും K Surendran മത്സരിച്ചേക്കില്ല എന്നാണ് സൂചനകൾ വരുന്നത്. അതേസമയം കന്നി മത്സരത്തിനായിട്ട് Kerala ത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തുന്നതിന്റെ ആവേശത്തിലാണ് ഇപ്പോൾ Kerala ത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ. rahul gandhi മണ്ഡലം ഒഴിഞ്ഞെന്ന ഒരു വിഷമം ഇല്ലാതെ തന്നെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഇപ്പോൾ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് തീർച്ചയായിട്ടും ഇറങ്ങാൻ സാധിക്കും. rahul gandhi വയനാട്ടിൽ അപ്രതീക്ഷിത ഒരു സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ കൂടിയും പ്രിയങ്ക ഗാന്ധി കോൺഗ്രസുകാർ ആഗ്രഹിച്ച ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. കാരണം രാഹുൽ ഒഴിഞ്ഞാൽ പ്രിയങ്ക വരണമെന്നാണ് ലീഗ് നേതൃത്വം ഉൾപ്പെടെ AICCയോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാനത്ത് UDFന്റെ ഏറ്റവും വലിയ ഒരു കോട്ടയായിട്ടുള്ള വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് ആശങ്കയൊന്നുമില്ലാതെയാണ് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ എത്താൻ പോകുന്നത്. കാരണം തൃശ്ശൂരിലെ തോൽവിയിലുണ്ടായിട്ടുള്ള ആ ഒരു കുറവ് വയനാട്ടിലെ ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും അത് ജ്വലിപ്പിക്കാമെന്നതാണ് കോൺഗ്രസിന്റെ ഏക പ്രതീക്ഷ. ഭൂരിപക്ഷം 4 ലക്ഷം കടക്കുമെന്നാണ് പാർട്ടി നേതൃത്വം ഇപ്പോഴേ തന്നെ പറഞ്ഞു വെക്കുന്നത്. നെഹ്റു കുടുംബം Kerala ത്തെ ചേർത്ത് പിടിക്കുന്നുവെന്ന വൈകാരികതയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ പങ്കുവെക്കുന്നത്. കാരണം വയനാട് രാഹുൽ ഒഴിഞ്ഞതിൽ കടുത്ത വിമർശനം ഇപ്പോൾ എതിർ പാർട്ടികൾക്കിടയിലുണ്ട്. എന്നാലും പ്രിയങ്കയാണെങ്കിലും സ്ഥാനാർത്ഥിയെ നിർത്താനാണ് ഇപ്പോൾ CPIയുടെ തീരുമാനം വന്നിരിക്കുന്നത്. CPIയുടെ നിർണായക നീക്കവും ഇത് തന്നെ. പക്ഷേ പ്രചരണത്തിൽ എന്തൊക്കെ പറയുമെന്നത് ഇടത് പാർട്ടികൾക്ക് ഇപ്പോൾ നിരവധിയായിട്ടുള്ള ആശങ്കകൾക്ക് വഴിവെക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുലിനെതിരായിട്ടുള്ള കടന്നാക്രമണം പ്രിയങ്കയ്ക്കെതിരെ ആവർത്തിച്ചാൽ കൂടുതൽ കൈപൊള്ളാനിടയുണ്ടെന്ന ഒരു പ്രശ്നം ഇപ്പോൾ LDFന് മുന്നിലുണ്ട്. ശക്തി കുറച്ചാൽ BJP കൂടുതൽ ശക്തിപ്പെടുമെന്ന ഒരു പ്രശ്നവും ഇപ്പോൾ അവിടെ ബാക്കിയാണ്. അപ്പോൾ വയനാടിനൊപ്പം പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയും കൂടി ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ പ്രിയങ്ക ഫാക്ടർ ഗുണമാകുമെന്നാണ് കോൺഗ്രസ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. കാരണം ചേലക്കരയിൽ വിജയിക്കാൻ സാധിച്ചാൽ അത് കോൺഗ്രസിന് വലിയ നേട്ടമായി മാറുമെന്ന കാര്യം ഉറപ്പു തന്നെയാണ്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും Kerala ത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം ഗുണകരമാകുമെന്ന് കണക്ക് കൂട്ടുന്ന കോൺഗ്രസ് നേതാക്കളും ഏറെയാണ്. മലപ്പുറം ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലവും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ ഒരു മണ്ഡലവും ഇനി അതുപോലെ വയനാട് ജില്ലയിലെ 3 മണ്ഡലങ്ങളും ഉൾപ്പെടുന്ന ഈ വയനാട് ലോക്സഭാ മണ്ഡല രൂപീകൃത കാലം മുതൽ തന്നെ കോൺഗ്രസിൻ്റെ ഒരു ഉരുക്കുകോട്ട അല്ലെങ്കിൽ കുത്തക സീറ്റാണ് എന്ന് പറയേണ്ടി വരും. ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാവുന്ന മണ്ഡലത്തിൽ ആദ്യം പ്രാദേശിക നേതാക്കളെ പരിഗണിക്കാമെന്ന ചർച്ച ഉയർന്നു വന്നിരുന്നുവെങ്കിൽ കൂടിയും ഇത് പാർട്ടിക്കുള്ളിൽ അസ്വാരസ്യത്തിന് ഇടയാക്കാൻ സാധ്യതയുണ്ടെന്ന ഒരു വിലയിരുത്തലിലാണ് ഇപ്പോൾ പ്രിയങ്കയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഒന്നെങ്കിൽ രാഹുൽ അല്ലെങ്കിൽ പ്രിയങ്ക വേണമെന്ന ഒരു തീരുമാനം മുസ്ലിം ലീഗ് അടക്കമുള്ളവർ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടുകാരെ വഞ്ചിച്ചുവെന്ന പ്രതിപക്ഷ ആരോപണത്തിനും ഇത്തരത്തിൽ പ്രിയങ്കയിലൂടെ മറുപടി കൊടുക്കാനായി എന്നതാണ് കോൺഗ്രസിനെ ഇപ്പോൾ സംബന്ധിച്ച് ഏറെ നേട്ടമായിരിക്കുന്നത്. 2004 റായ്ബറേലിയിൽ മത്സരിച്ച സോണിയാഗാന്ധിയുടെ ക്യാമ്പയിൻ മാനേജറായിട്ടായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ തുടക്കം. വയനാടിനെ സംബന്ധിച്ച് പ്രിയങ്ക ഒരു പുതുമുഖമല്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. 2019 രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളിൽ പോലും പ്രിയങ്ക ഗാന്ധി സജീവമായിരുന്നു. ഇതിന് പുറമെ രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനത്തിന് പോലും അയോഗ്യത വന്നപ്പോൾ ജനങ്ങളെ കാണാനായിട്ട് വയനാട്ടിലെത്തിയപ്പോഴും പ്രിയങ്ക കൂടെയുണ്ടായിരുന്നു. അന്ന് ഒരു ജനത മുഴുവൻ രാഹുലിനും അതുപോലെ തന്നെ പ്രിയങ്കയ്ക്ക് മുന്നിൽ അണിനിരന്നിരുന്നു. രാഹുലിനെ അയോഗ്യനാക്കിയതിൻ്റെ പ്രതിഷേധം പ്രത്യേകിച്ചും കൽപ്പറ്റയിലെ തെരുവുകളിൽ പോലും ആർത്തിരമ്പുകയും ചെയ്തിരുന്നു. ഒടുവിൽ വയനാട്ടിൽ രണ്ടാം വട്ടവും രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തിയപ്പോഴും ഈ ക്യാമ്പയിനുകളിൽ പ്രിയങ്ക സജീവമായിരുന്നു. എന്തിനേറെ പറയണം, മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് കത്തിക്കയറിയ പ്രിയങ്കയ്ക്ക് അന്ന് വലിയ രീതിയിലുള്ള വരവേൽപ്പാണ് വയനാട്ടുകാർ നൽകിയത് തന്നെ. അപ്പോൾ രണ്ട് മണ്ഡലത്തിലും വിജയിച്ച ശേഷം വയനാട്ടുകാരുമായിട്ട് ആജീവാനന്ദ ബന്ധം അത് തുടരുമെന്നും അതുപോലെ തന്നെ വയനാട്ടുകാർക്ക് സന്തോഷം നൽകുന്ന ഏറ്റവും നല്ല ഒരു മറുപടിയാണ് രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിയിലൂടെ നൽകുന്ന ഈ ഒരു സ്ഥാനാർത്ഥിത്വം. അപ്പോൾ കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലമായിട്ടുള്ള ഈ വയനാട്ടിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി ജനവിധി തേടുന്നതോടെ വലിയൊരു ചരിത്രത്തിന് കൂടിയാണ് ഇപ്പോൾ വയനാട് സാക്ഷിയാവാനായിട്ട് പോകുന്നത്. വിജയിച്ചാൽ ഒരു കുടുംബത്തിൽ നിന്ന് ഒരേ സമയം 3 പേർ പാർലമെന്റിലേക്ക് എത്തുന്നുവെന്ന ഒരു ചരിത്രമാണ് ഇവിടെ കുറിക്കപ്പെടുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.